ഹലോ ഹായ്, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്റെ യൂട്യൂബ് ചാനലിൽ ഇന്റർനെറ്റ് തകർക്കുമെന്ന് അവകാശപ്പെടുന്ന ഒരു വമ്പൻ അതിഥിയെ ആതിഥേയമാക്കാൻ ഒരുങ്ങുകയാണ്. പോർച്ചുഗീസ് ഐക്കൺ അടുത്തിടെ ഈ വർഷം ഓഗസ്റ്റിൽ തന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും വെറും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത് ദശലക്ഷം വരിക്കാരെ നേടുകയും ചെയ്തിരുന്നു. തന്റെ ഏറ്റവും പുതിയ വീഡിയോകളിലൊന്നിൽ റൊണാൾഡോ തന്റെ മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സഹതാരം റിയോ ഫെർഡിനാൻഡിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ കണ്ടുമുട്ടിയപ്പോൾ തന്റെ പുതിയ അതിഥിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ ആരായിരിക്കും പുതിയ അതിഥി എന്നതിനെക്കുറിച്ച് ആരാധകരും സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും ഇപ്പോഴും പല പേരുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ലിയോ മെസ്സി ആയിരിക്കുമെന്നും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഗോഡ്ഫാദർ സർ അലക്സ് ഫെർഗൂസൺ ആയിരിക്കും അടുത്ത അതിഥിയെന്നുമുള്ള അഭിപ്രായങ്ങൾക്കാണ് മുൻതൂക്കം. എന്നാൽ ക്രിസ്റ്റ്യാനോ തന്നെ തന്റെ അതിഥിയെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയത് മുതൽ റൊണാൾഡോ സ്വയം തന്റെ എതിരാളിയായി കാണുന്ന മിസ്റ്റർ ബീസ്റ്റ് ആണ് റൊണാൾഡോയുടെ അടുത്ത അതിഥി. രണ്ട് ആഗോള ഐക്കണുകൾ ഫീച്ചർ ചെയ്യുന്ന ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വീഡിയോ ഇരുപത് ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് റൊണാൾഡോയുടെ your Cristiano YouTube ചാനലിൽ റിലീസ് ചെയ്തു. ഈ ഡൈനാമിക് ജോഡി എന്താണ് ആസൂത്രണം ചെയ്തെന്ന് കാണാൻ ആരാധകർ ആകാംക്ഷയിലാണ്.